യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ജനകീയ സദസ്സ് വരന്തരപ്പള്ളിയിൽ സംഘടിപ്പിച്ചു.
ശരത്ലാൽ കൃപേഷ് ഷുഹൈബ് അമർ രഹേ എന്ന പേരിൽ നടന്ന യോഗം മുൻ എം പിയും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയുമായ രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി പ്രമോദ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷെറിൻ തേർമഠം, കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, സെബി കൊടിയൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജിജോ, ഹരൺ, ജിജു, കെ എസ് യു ജില്ലാ പ്രസിഡന്റ് പ്രണവ് പ്രിൻസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ആൻസ്, നൈജോ, അഭിജിത്ത് എന്നിവർ സന്നിഹിതരായി.
കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടി ഏതൊരു നാടിനും അനിവാര്യമാണ്. ആ അനിവാര്യത ആ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും.